ഇവിടെ മറ്റേ സേവ് the date പരിപാടിയൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നേപ്പാളിലാണെന്ന് ആലോചിക്കണം, ഇങ്ങനത്തെയുള്ള കിടിലൻ സ്ഥലങ്ങൾ. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം കാഠ്മണ്ഡുവിൽ വന്നിട്ട് നമ്മൾ തമേൽ ഏരിയയിൽ കുറച്ച് ദിവസം താമസിക്കുകയായിരുന്നു. അവിടെ ടൂറിസ്റ്റ് ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഓൾഡ് പാർട്ട്, കാഠ്മണ്ഡുവിൻ്റെ ഓൾഡ് പാർട്ട് കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൂടാതെ ഇവിടെയാണ് നേപ്പാളിൻ്റെ മൊണാലിസ ഉള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് കാണണം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഭക്തപൂരിൽ ആദ്യം വരുമ്പോഴത്തേക്ക് ആദ്യം നമ്മൾ പറഞ്ഞത് ഈ ദർബാർ സ്ക്വയർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നമുക്കൊരു ഇൻട്രസ്റ്റിംഗ് സാധനം കാണാനുണ്ട്. ആദ്യം അതൊന്ന് പോയി കാണാം. ഈ ദർബാർ സ്ക്വയർ എന്ന് പറയുന്നത് നമ്മളെ രാജാവിൻ്റെ main residential square residential area ആയിരുന്നേ. കാണാനൊരു നല്ല ഗ്രാൻഡ് സ്ഥലം തന്നെ കേട്ടോ. ഈ ഊന്നി വച്ചേക്കണത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനഞ്ചിലെ മറ്റേ ഇതുണ്ടായിരുന്നല്ലേ, എർത്ത് ക്വേക്ക് നടന്നു ഭയങ്കരമായിട്ട് ഇവിടെ. അപ്പോൾ അപ്പോഴേ സംഭവിച്ച എന്തോ പ്രശ്നമാണ്. അത് ഇപ്പോഴും അവർ നല്ല നന്നായിക്കൊണ്ടിരിക്കണതേ ഉള്ളൂ. ഒരു സൈഡിൽ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ബിൽഡിങ്ങുകളും കാര്യങ്ങളും, മറ്റേ സൈഡിൽ നമ്മളെ റെസ്റ്റോറൻറ്റുകൾ, കഫേ, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ്. ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്. അതുകൊണ്ട് അവിടെ ഒരു വലുതൊരെണ്ണമുണ്ട്. അതുകൂടാതെ ഇത് ബാക്കിലായിട്ട് ഇതാണ്ട് ഇത് ചെറുത്, അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ, ചെറുതും വലുതുമായിട്ടാണ്. കല്ലിലും മരത്തിലുമൊക്കെ കാർവ് ചെയ്ത ബിൽഡിങ്ങുകൾ, ബിൽഡിങ്ങുകളല്ല അമ്പലങ്ങളും അതിൻ്റെ അതിനെന്താ പറയുക, ഈ ഓ ഈ പാലസിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങളും കൊള്ളാം കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടെ കിടന്ന് നടക്കാൻ വേണ്ടിയാ. നമ്മൾ ദർബാർ സ്ക്വയറിൽ വരുമ്പോൾ തന്നെ രാജാവിൻ്റെ കൊട്ടാരം കാണാമേ. അമ്പത്തഞ്ച് ജനലുകളുള്ള കൊട്ടാരം. ഈ അമ്പത്തഞ്ച് ജനലുകളുള്ള ഇതുണ്ടല്ലേ പാലസ്. അപ്പം രാജാവ് ഉണ്ടാക്കി ആയിരത്തി എഴുന്നൂറുള്ളപ്പോഴും ഉണ്ടാക്കിയതാണ്. ആ രാജാവ് ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങേരെ അമ്പത്തഞ്ച് ഭാര്യമാർക്ക് വേണ്ടിയാണെന്നാണ് എവിടെ വായിച്ചത്. സത്യമാണെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ദർബാർ സ്ക്വയറിൽ നിന്ന് നടന്ന് ഒരു പത്ത് മിനിറ്റ് നടന്നു കഴിഞ്ഞാൽ ഇവിടെ എന്തോ ഒരു പോട്രി സ്ക്വയർ ഉണ്ടെന്ന്, ഈ കളിമൺ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സ്ക്വയർ. അങ്ങോട്ട് പതുക്കെ നടന്നോളാം. ഇതൊക്കെ ഒരു ചെറിയ ഒരു അമ്പലം. ഇവിടെ എന്തോന്നാണത് പ്രതിഷ്ഠ, ഒന്നും എഴുതിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ അതുകൂടാതെ തന്നെ അപ്പുറത്തായിട്ട് വേറൊരു ഒരു അമ്പലമുണ്ട്. ഇതിൻ്റെ നമ്മളെ നാട്ടിലെ കൊട്ടാരം പോലെയാണ്. താഴെ കല്ലുകൊണ്ടും മേലെ തടിയുണ്ട്. നൂ പത്ത് പത്ത് മുന്നൂറ് വർഷം പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. സെറ്റപ്പ് ചെയ്യണം കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. ഇതുവഴി നടക്കാൻ നല്ല ഭംഗി, ഇത് രസം തന്നെ കേട്ടോ. സുവനിയർ ഷോപ്പുകളും കാര്യങ്ങളും ആൻറ്റിക് ഷോപ്പുകൾ, കഫേ, റെസ്റ്റോറൻറ്റുകൾ. ഒറിജിനൽ ആൻറ്റിക്ക് തന്നെ എന്തോ, അതിനി ഫേക്ക് ആൻറ്റിക്കാണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും കൊള്ളാം, രസമുണ്ട് കാണാൻ. ഈ അമ്പലം നോക്കി നോക്ക്, കൊള്ളാം കേട്ടോ, കിടിലം. ഒരു അഞ്ച് നില അഞ്ച് സ്റ്റോറി അമ്പലമാണത്. ഈ അമ്പലങ്ങളൊക്കെ ഇരിക്കണതിൻ്റെ സ്ക്വയറിന് നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു കാണാൻ പറ്റുന്ന ഒരു കോഫി ഷോപ്പുണ്ട്. ഹിമാലയൻ ജാവ എന്ന് എഴുതിയിരിക്കുന്നത്. സ്റ്റാർബക്സ് ആണ്, നേപ്പാളി സ്റ്റാർബക്സ്. ഇതിൻ്റെ ചെയിനുകൾ ഒരുപാടുണ്ട്. കറക്റ്റ് സ്ഥലത്തൂടെയാണോ പോകണമെന്ന് അറിഞ്ഞൂടാ. ഇപ്പം നമ്മൾ ഏതോ ചന്തര അകത്തൂടെ നടക്കുകയാണ്. ഇതിൻ്റെ അടുത്തെവിടെയാണ് പോർട്രേ സ്ക്വയർ?
അപ്പോൾ നമുക്ക് അതൊക്കെ ഇതിനകത്തൂടെ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് നടക്കാം. നമ്മൾ നേപ്പാളിൻ്റെ ഏകദേശം നമ്മൾ ഓണം പോലെ ഒരു പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമുണ്ട്, ദശൈൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന് വേണ്ടിയാണോന്ന് അറിഞ്ഞൂടാ ഇവിടെ നല്ല തിരക്ക്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും. നല്ല സ്ക്വയറല്ലേ, അപ്പോൾ അതുകൊണ്ട് ആളുകൾ വന്ന് ഇവിടെ മറ്റേ സേവ് the date പരിപാടിയൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു വൈകിട്ട് സമയത്ത് വല്ലതും വരാനുള്ളായിരുന്നു, ഈ നട്ടുച്ച സമയത്ത് കൊള്ളാം. എന്നാലും ഇതിൽ എല്ലാം കൊള്ളാം, എന്നാലും ഈ അഞ്ച് നിലയുള്ള അമ്പലം ഒരു ഭംഗി തന്നെ കേട്ടോ. ഡയറക്റ്റ് നേരിട്ട് വന്ന് കണ്ടാലേ എൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മൾ പോട്ടറി സ്ക്വയർ കണ്ടുപിടിച്ച്, കണ്ടുപിടിച്ചില്ല, ഈ സൈഡിൽ എവിടെയാണ്, അങ്ങോട്ട് പോ. പോട്ടറി സ്ക്വയറിൻ്റെ അടുത്ത് എവിടെ എത്തിയെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇഷ്ടംപോലെ കളിമൺ പാത്രങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫ്രണ്ടിലോട്ടൊന്ന് നടക്കാം, അങ്ങോട്ട് വല്ലതായിരിക്കും. ഇഷ്ടംപോലെ ഇങ്ങനെ പോട്ട് മറ്റേ കളിമൺ സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയ കടകളൊക്കെ അവിടെ കാണാം. പക്ഷേ ആരും കളിമൺ കൊണ്ട് സാധനങ്ങളൊന്നും ഉണ്ടാക്കണമെന്നും കാണാനില്ല. ചിലപ്പോൾ ഇപ്പോഴ് അതിൻ്റെ ടൈമല്ലായിരിക്കും. ഇഷ്ടംപോലെ പക്ഷേ കടകളുണ്ട്, സാധനങ്ങൾ വിൽക്കുന്ന കടകളാണ്. പക്ഷേ ഇവിടെ ഇഷ്ടംപോലെ ഈ പോട്ടറി ട്രെയിനിങ് സെൻ്ററുകളെന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ആളുകൾ വരുമ്പോഴത്തേക്ക് അവരെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയുള്ള, അല്ലാതെ വേറെ ആരും ഒന്നും ഉണ്ടാക്കണമൊന്നുമില്ല. എപ്പോഴും നല്ല വൃത്തിയുണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനത്തെ ഈ ചെറിയ ഈ ഇടവഴിയിലൂടെയൊക്കെ നടക്കാനൊരു രസമുണ്ട്. കംപ്ലീറ്റ് സുവനിയർ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള. തിരുവനന്തപുരത്ത് ഈസ്റ്റ് ഫോർട്ടിലെ കോട്ടയ്ക്കകമൊക്കെ ഏകദേശം തലയുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ നല്ല കിടിലം ആക്കായിരുന്നു. ഇത് നേപ്പാളിലാണെന്ന് ആലോചിക്കണം, ഇങ്ങനത്തെ ഉള്ള കിടില സ്ഥലങ്ങൾ ഉള്ള നടക്കാൻ ഒരു സുഖം തന്നെ ഇവിടെ. ആ ഇടവഴികളിലൂടെ നടന്ന് ഞാൻ അറിയാതെ തിരിച്ച് ദർബാർ സ്ക്വയറിൽ വന്ന് കയറി. ഇവിടെ ഒരു ആർട്ട് മ്യൂസിയം ഉണ്ട്, പക്ഷേ അടച്ചിരിക്കുകയാണ്. ഇനി ഇവിടെ ഇഷ്ടംപോലെ കഫേകളും റെസ്റ്റോറൻറ്റുകളും ഉണ്ടല്ലോ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പോയി രണ്ട് ബിയർ അടിച്ചാലോ എന്ന് ആലോചിക്കണം. അതേ നമ്മൾ നേപ്പാളിലെ മൊണാലിസ കാണാൻ പോകണമെന്നാണ് ഇങ്ങനെ ആലോചിക്കുന്നത്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് എന്തായാലും മൊണാലിസ കണ്ടിട്ട് എവിടെയെങ്കിലും പോയിരിക്കാം. ഈ ഭക്തപൂരിലെ മിക്കവാറും ഐറ്റംസ് എല്ലാം നമ്മളെ ദർബാർ സ്ക്വയറിൻ്റെ അടുത്ത് തന്നെയാണ്. ഈ നമ്മളെ മൊണാലിസ എന്ന് പറയുന്ന സംഭവം മാത്രമേ ഇത്തിരി ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. അതിൽ പോയി നോക്കാം. നമ്മൾ മറ്റേ മൊണാലിസ കാണാൻ പോണതും വേറെ മാർക്കറ്റിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ്. നമ്മൾ നേരത്തെ പോയതല്ല, ഇത് വേറൊരു വഴിയാണ്. നമ്മളിങ്ങോട്ട് നടന്ന് വരുന്ന സ്ഥലങ്ങളെല്ലാം ഇങ്ങനത്തെ തറയിൽ ഇങ്ങനത്തെ ഇത് വെച്ചിട്ടുണ്ട്. അതിനെന്താന്ന് പറയുന്ന ഒരു എന്തോ സേക്രഡ് ആയിട്ടുള്ള സ്റ്റോൺ പോലെ എല്ലായിടത്തും പൂക്കളും അരിയൊക്കെ അതിൽ ഇട്ടിട്ടുണ്ട്. പത്ത് നാനൂറ് വർഷം മുമ്പ് ഈ ഭക്തപൂർ കംപ്ലീറ്റ് നല്ല സേക്രഡ് ആയിട്ടുള്ള എന്തോ ഭയങ്കര സംഭവമായിരുന്നിരിക്കും കേട്ടോ സ്ഥലം. അതുകൊണ്ടാണ് എല്ലായിടത്തും ഇങ്ങനത്തെ കല്ലുകളും എന്തോ പൂജ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആളുകൾ ചെറുതായിട്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ മൊത്തത്തിൽ മാറിപ്പോയില്ലേ കാര്യങ്ങളെല്ലാം. കണ്ടിട്ട് ഞാൻ നടന്ന് വേറെ ഏതൊരു സ്ക്വയറിലെത്തിയെന്നോണേ. നമ്മളെ മൊണാലിസ ഇവിടെ വല്ലതും ആയിരിക്കും. ഈ സ്ക്വയർ മറ്റേ നമ്മൾ നേരത്തെ കണ്ട ദർബാർ സ്ക്വയറിനേക്കാളൊക്കെ കുറച്ചും കൂടെ കൊള്ളാം കേട്ടോ. ചെറുതാണ് പക്ഷെ നല്ല ഭംഗിയുണ്ട്.
നമുക്കാദ്യം നമ്മൾ ടൂറിസ്റ്റ് ടോയ്ലറ്റിലൊന്ന് പോവാം. അത് കഴിഞ്ഞിട്ട് നോക്കാം മൊണാലിസ എവിടെയാണ്. നേപ്പാളിൻ്റെ മൊണാലിസ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യാം, ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. നമ്മൾ നോക്കിയിടുന്ന സാധനം ഇവിടെ എവിടെയോ ആണ്. ഇവിടെ നിന്ന് ഒരു അമ്പത് മീറ്റർ നടക്കാനാണ് പറയുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ മൊ നേപ്പാളിൻ്റെ മൊണാലിസ കണ്ടുപിടിച്ച്. സാധനം ദാ ഈ കാണുന്ന വിൻഡോ ആണ്. ഈ പീകോക്കിൻ്റെ നമ്മൾ മയിലിൻ്റെ ഇതിലുള്ള വിൻഡോ. ഈ ഇവിടെ എന്തോ പണി എന്തോ നടക്കുകയാണ്, അത് കാരണമാണ് കണ്ടുപിടിക്കാൻ പാടുപെട്ടത്. അപ്പം പതിനഞ്ചാം നൂറ്റാണ്ടിലുള്ള സംഭവമാണ്. അതിനാണ് നേപ്പാളുകാർ മൊണാലിസ വിളിക്കുന്നത്. ഇവിടെ അങ്ങനത്തെ കാർവ് ചെയ്ത വിൻഡോകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഈ ബിൽഡിങ്ങിൽ. നമ്മളെ മൊണാലിസ ഇരിക്കുന്നത് കണ്ട അവിടെ സൈഡിലാണ്, എന്താ അവിടെ എങ്ങേറ്റായിട്ട്. കൊള്ളാം കേട്ടോ, നല്ല ഭംഗിയുണ്ട് വിൻഡോകളൊക്കെ കാണാൻ വേണ്ടി. ഇങ്ങോട്ട് വരണ വഴിക്ക് ഇവിടെ ഒരു ചെറിയ അമ്പലം, അവിടെ എന്തോന്നോ ഒരു പരിപാടി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അതാ അപ്പുറത്തെ സൈഡിൽ സ്ത്രീകളിരുന്ന് എന്തോ പാട്ടൊക്കെ പാടുന്നുണ്ട്, ഭജന പോലെയൊക്കെ. അമ്പലത്തിനടുത്തായിട്ട് അവരൊരു ആടിനെയൊക്കെ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. എന്താണ് പരിപാടി എന്നറിഞ്ഞൂടാ. ഇവിടെ മേളമൊക്കെ തുടങ്ങിയ വൻ പരിപാടി തുടങ്ങാറായും തോന്നുന്നു. എന്തോ ബലിയിലെന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. ആടിനെയൊക്കെ നല്ല കുളിപ്പിച്ച് കുടിയൊക്കെ തൊട്ടാണ് നിർത്തിയിരിക്കുന്നത്. എന്നിട്ട് നമ്മളെ ആട്ടിൻ്റെ കാര്യം കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.